കാട്ടുകൊമ്പൻ പടയപ്പയുടെ വിളയാട്ടം തീരുന്നില്ല. മൂന്നാറിൽ ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ജൂലൈ 20 ശനിയാഴ്ച രാത്രി കൊമ്പൻ മാട്ടുപ്പെട്ടി റോഡിലിറങ്ങി ഗതാഗത തടസ്സമുണ്ടാക്കിയിരുന്നു.
മൂന്നാറിൽ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സൈലന്റ് വാലി എസ്റ്റേറ്റിലും കുറ്റിയാർവാലി മേഖലയിലും ചുറ്റിത്തിരിയുന്ന പടയപ്പ ഇന്നലെ രാത്രി മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലിറങ്ങി. കാട്ടാന റോഡിലിറങ്ങിയതോടെ ഗതാഗത തടസ്സമുണ്ടായി. ദേവികുളം പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തു കൂടിയായിരുന്നു കാട്ടുകൊമ്പന്റെ സഞ്ചാരം. നെറ്റിമേട് റോഡിലൂടെയായിരുന്നു പടയപ്പ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഭാഗത്തേക്കെത്തിയത്. ആനയെ കണ്ട് നാട്ടുകാർ ബഹളമുണ്ടാക്കിയെങ്കിലും പടയപ്പ പിൻവാങ്ങിയില്ല. മഴ പെയ്യുകയും വനത്തിൽ തീറ്റ വർദ്ധിക്കുകയും ചെയ്തിട്ടും പടയപ്പ കാട് കയറാൻ തയ്യാറാകാത്തത് മൂന്നാറിൽ പ്രതിസന്ധിയാകുകയാണ്. News bureau, Munnar.